ബിസ്മില്ലാ അൽഹംദുലില്ലാ. നബിദിനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വളരെ സജീവമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പോൾ പലപ്പോഴും പല ആളുകൾ ഈ ഒരു അവസ്ഥയിൽ പറയുന്നതിൽ കേൾക്കാൻ പറ്റും, നബിദിനം ചൈനയിലുണ്ട്, അൽ- അൾജീരിയയിലുണ്ട്, അതേപോലെ തന്നെ ഇറാഖിലുണ്ട്, അതേപോലെ ഇറാനിലുണ്ട്, അതേപോലെ ഈജിപ്തിലുണ്ട്, അതേപോലെ സിറിയയിലുണ്ട്, അതേപോലെ മറ്റുള്ള വ്യത്യസ്തമായിട്ടുള്ള നാടുകളിലുള്ള ഒരുപാട് വീഡിയോസുകളൊക്കെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്ത് ഇതൊക്കെ അവിടെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഞാൻ ഇപ്പൊ കൊണ്ടുവരികയാണ്, ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ.
وَإِن تُطِعْ أَكْثَرَ مَن فِي الْأَرْضِ يُضِلُّوكَ عَن سَبِيلِ اللَّهِ، إِن يَتَّبِعُونَ إِلَّا الظَّنَّ وَإِنْ هُمْ إِلَّا يَخْرُصُونَ.
ഭൂമുഖത്തുള്ള ഭൂരിപക്ഷം പേരും പറയുന്നത് നീ അനുസരിക്കുകയാണെങ്കിൽ അവർ നിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയും. കേവലം ഊഹങ്ങളെ മാത്രമാണ് അവർ പിൻപറ്റുന്നത്. അവർ അനുമാനങ്ങളിൽ ആടിയുലയുകയാണ്.
ഇതാണ്. ഭൂമിയിലുള്ള അധികം ആളുകളെയും നിങ്ങൾ പിൻപറ്റി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ അവർ തെറ്റിച്ചു കളയും. അതേപോലെ തന്നെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് അള്ളാഹുവിന്റെ പരിശുദ്ധ കൊല- കലാമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിനെയാണ്. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തെയും കൂടിയാണ്. ഇപ്പൊ നോക്കൂ, ഏഹ് ഇങ്ങനെ പറയുന്ന ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള തെളിവുകൾ കൊണ്ടുവരാറുണ്ട്. അവർ തന്നെ സമ്മതിക്കാറുണ്ട് ഹിജ്റ നാനൂറിന് ശേഷമാണ് ഇത് തുടങ്ങിയതെന്ന്. അതിനുശേഷം അവർ ഒരുപാട് പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലുണ്ട്, ഹദീസുകളിലുണ്ട്, അതുപോലെ തന്നെ സലഫുകളായിട്ടുള്ള അഥവാ സഹാബത്തിന്റെ മാതൃകകളുണ്ടെന്നൊക്കെ പറയും. പക്ഷെ അവർക്ക് തെളിവുകളൊന്നുമില്ല, ഒന്നാണ് അവർ ഊഹം മാത്രമാണ് പിൻപറ്റുന്നുള്ളത്. അതാണ് നിങ്ങൾ കേട്ട വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുള്ളത്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി ആയത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും, അവർ അധിക പേരും നന്ദി കാണിക്കുന്നവരല്ല, അവർ അധിക പേരും നിഷേധിക്കുന്നവരാകുന്നു, അവർ അധിക പേരും നന്ദി കെട്ടവരാകുന്നു, അവർ അധിക പേരും ധിക്കാരികളാകുന്നു, അവരിൽ അധിക പേരും ചിന്തിച്ചു മനസ്സിലാക്കുന്നില്ല, അവരിൽ അധിക പേരും യാഥാർത്ഥ്യം അറിയുന്നില്ല, അവരിൽ അധിക പേരും ഹുവത്തെ മാത്രമാണ് പിൻപറ്റുന്നത്, അ- അവർ അധിക പേരും വിശ്വാസികളല്ല, അവരിൽ അധിക പേരും വിശ്വസിക്കുന്നില്ല, അവർ അധിക പേരും ആ, അറിയുന്നില്ല, അവർ അധിക പേരും പങ്കുചേർത്തുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാകുന്നു, അവർ അധിക പേരും സത്യത്തെ വെറുക്കുന്നവരാകുന്നു, അവരിൽ അധിക പേരും ഹുവത്തെ മാത്രം പിൻപറ്റുന്നവരാകുന്നു, അവരിൽ അധിക പേരും കേൾക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ല, അവരിൽ അധിക പേരും ദൃഷ്ടാന്തങ്ങളെ തള്ളുന്നവരാകുന്നു, അവരിൽ അധിക പേരും കള്ളം പറയുന്നവരാകുന്നു, അവരിൽ അധിക പേരും ഏർ, കൂടുതൽ സംഘബലമുള്ളവരായിരുന്നു. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അക്സറവും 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 എന്ന് ഉപയോഗിച്ച പദങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല ഈ രൂപത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷത്തെ പിൻപറ്റി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഭൂരിപക്ഷങ്ങളിൽ സമുദായത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂരിപക്ഷമുള്ള ആളുകളെയും ഭൂരിപക്ഷ സംഘബലമുള്ള ആളുകളെയും സത്യനിഷേധികളായിരുന്നു അവർ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ചു എന്ന് പറയും നമുക്ക് കാണാൻ പറ്റും. അതേപോലെ സത്യം ഉൾക്കൊള്ളുന്ന ആളുകൾ കുറച്ച് ആളുകളെ കലീലമ്മാ തദക്കറൂൻ, കുറച്ച് ആളുകളെ അവര് അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളായിട്ടുള്ളൂ, ശുക്ർ ചെയ്യുന്ന ആളുകളായിട്ടുള്ളൂ, അൽ റസൂലിനെ പിൻപറ്റുന്ന ആളുകളായിട്ടുണ്ടോ. എഴുപത്തിമൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം മാത്രമേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനനുസരിച്ചുണ്ടാവൂ. ചെറിയൊരു സംഘം മാത്രമേ ഇവിടെ സത്യത്തിൽ അടിയുറച്ചിരിക്കുന്ന ആളുകൾ ഉണ്ടാവും. ഇങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് കാണാൻ പറ്റും. പരിശുദ്ധ ഖുർആനിൽ അക്സറവും അക്സറവും എന്നുള്ള വചനങ്ങൾ മുഴുവനും പരിശോധിച്ചാൽ ഈ രൂപത്തിലാണ് കാണുന്നുള്ളത്. അതേപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാം അപരിചിതമായി കടന്നു വന്നു, ഒടുക്കവും അപരിചിതസ്ഥയിലായിരിക്കും. അതേപോലെ തന്നെ അപരിചിത അപരിചിതർക്ക് അനുമോദനങ്ങൾ, മംഗളം, തൂബാന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആരാണവരെന്ന് ചോദിച്ചപ്പോൾ ജനങ്ങൾ അവരെന്ത് ചെയ്യും, താറുമാറാക്കിയതിനെ പുനർക്രമീകരിക്കുന്ന ആളുകൾ, സുന്നത്തിന്റെ വാക്താക്കൾ, അവർ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവൂ എന്നാണ് നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റുന്നുള്ളത്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ശേഷം വരുന്ന ഒരു കാലം അതിനേക്കാൾ മോശമായിട്ടല്ലാതെ ജനങ്ങളുടെ മേൽ ഒരു കാലവും കഴിഞ്ഞു പോവുകയില്ല. നിങ്ങളുടെ നാഥനെ നിങ്ങൾ കണ്ടുമുട്ടുന്നത് വരെ ഇത് തുടർന്നുകൊണ്ടേ ഉണ്ടാവും. അപ്പൊ കൂടുതൽ ഉള്ള ആളുകളെ കൂടുതൽ ജനങ്ങൾ ചെയ്യുന്നു, കൂടുതൽ രാജ്യങ്ങൾ ചെയ്യുന്നു, അതല്ല നമ്മൾ പിൻപറ്റേണ്ടത്. നമ്മൾ അള്ളാഹുവിനും റസൂലിനും പിന്നിലാണ് ഒരു മാർഗം സ്വീകരിക്കേണ്ടത്. നാളെ പരലോക കോടതിയിൽ വിലപിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അന്ന് അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനും റസൂലിനും പിന്നിൽ ഒരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഞങ്ങളുടെ നേതാക്കന്മാരും പ്രമുഖരായിട്ടുള്ള ആളുകളനുസരിച്ചു അവർ ഞങ്ങളെ വഴി തെറ്റിപ്പിക്കുകയാണ് റബ്ബെ ചെയ്തു. സൂറത്തുൽ അഹ്സാബിന്റെ അറുപത്തിയാറ് അറുപത്തിയേഴ് വചനങ്ങളാണ്. അതേപോലെ സൂറത്തുൽ ഫുർഖാനിൽ പറയുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, അവർക്കെതിരെ റസൂൽ പറയും, ഈ ജനസമൂഹം ഈ പരിശുദ്ധ ഖുർആനിനെ അഗണ്യമായി തള്ളിക്കളഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കെതിരെ ഷഫാ നമുക്കെതിരെ സംസാരിക്കുന്ന ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ പരിശുദ്ധ ഖുർആനിലേക്കും ഹദീസുകളിലേക്കും മടങ്ങുക, സലഫുകളുടെ ജീവിത മാർഗത്തിലേക്കും മടങ്ങുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
നബിയെ പറയുക, നിങ്ങൾ അല്ലാഹുവെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ പിന്തുടരുക. എങ്കിൽ അല്ലാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തുതരികയും ചെയ്യുന്നതാണ്. അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമത്രേ.
قل أطيعوا الله والرسول فإن تولوا فإن الله لا يحب الكافرين.
പറയുക, നിങ്ങൾ അല്ലാഹുവേയും റസൂലിനെയും അനുസരിക്കുവിൻ. ഇനി അവർ പിന്തിരിഞ്ഞുകളയുന്ന പക്ഷം അല്ലാഹു സത്യനിഷേധികളെ സ്നേഹിക്കുന്നതല്ല തീർച്ച.